Madayi college നിയമന വിവാദത്തിൽ MK Raghavan എംപിക്കെതിരെ വീണ്ടും പോസ്റ്റർ. പയ്യന്നൂർ എടനാടാണ് കോൺഗ്രസ് പ്രവർത്തകർ പോസ്റ്റർ പതിച്ചത്. MK Raghavan തുലയട്ടെ എന്നാണ് പോസ്റ്ററിൽ പറയുന്നത്. പ്രശ്നപരിഹാരം ഉണ്ടാകാത്ത പശ്ചാത്തലത്തിലാണ് രണ്ടാം ഘട്ട സമരം തുടങ്ങിയത് എന്ന് പ്രാദേശിക നേതാക്കൾ പറയുന്നു.
പയ്യന്നൂർ എടനാട്ടെ കോൺഗ്രസ് ഓഫീസിന് മുൻപിലാണ് MK Raghavan എംപിക്കെതിരായ പോസ്റ്ററുകൾ കോൺഗ്രസ് പ്രവർത്തകർ തന്നെ പതിച്ചത്. Madayi കോളേജിലെ നിയമന വിവാദം, ആ വിവാദവുമായി ബന്ധപ്പെട്ട് MK Raghavan MP ബന്ധുക്കൾക്കും ഒപ്പം തന്നെ ബന്ധു നിയമനവും കോഴ നിയമനവും നടത്തിയെന്നതാണ് ആരോപണം. അതൊക്കെ ഒരു വേള പരിഹരിക്കാൻ വലിയ രീതിയിലുള്ള ഇടപെടൽ പാർട്ടിയുടെ ഭാഗത്ത് നടത്തുകയും ഒരു സമിതി അടക്കം നിയമിക്കുകയും ചെയ്തു. ആ സമിതി ഇവിടെ എത്തി ഇവരുടെ മൊഴികളൊക്കെ രേഖപ്പെടുത്തിയിരുന്നു. പക്ഷേ ഡിസംബർ 12-നാണ് ആ സംഭവം നടന്നത്. പിന്നീട് ഇതുവരെയും ഒരു മാസം, ഇപ്പോൾ ജനുവരി 12 കഴിഞ്ഞ് ഒരു മാസം തികയുമ്പോഴും ഈ വിഷയത്തിൽ ഇടപെടൽ നടത്തിയില്ല എന്നതാണ് പ്രവർത്തകരുടെ പ്രധാനപ്പെട്ട ആരോപണം. അതുകൊണ്ട് വീണ്ടും MK Raghavan എംപിക്കെതിരെ അതിശക്തമായ പ്രതിഷേധത്തിന് ഇവിടുത്തെ കുഞ്ഞിമംഗലം അടക്കമുള്ള മേഖലയിലെ കോൺഗ്രസ് പ്രവർത്തകർ മുതിരുകയാണ്. നമുക്കറിയാം, Madayi കോളേജിൽ 3 നിയമനമാണ് നടന്നത്. അതിൽ രണ്ടെണ്ണം MK Raghavan എംപിയുടെ ബന്ധുക്കളെ നിയമിച്ചു എന്നതായിരുന്നു ആ ആരോപണം. അതുമായി ബന്ധപ്പെട്ട് KPCC പ്രസിഡന്റും PD സദസ്സിനടക്കമുള്ളവരെ ഇവിടുത്തെ പ്രാദേശിക നേതാക്കൾ നേരിട്ടെത്തി കണ്ടതാണ്. അങ്ങനെ കണ്ട് ഒരു സമവായത്തിലേക്ക് എത്തുമെന്ന് കരുതിയതാണ്. പക്ഷേ വീണ്ടും ഈ പ്രശ്നത്തിൽ ഒരു പരിഹാരം ഇല്ലാത്ത പശ്ചാത്തലത്തിൽ, അതായത് പാർട്ടി പ്രവർത്തകർക്ക് നൽകേണ്ട നിയമനം അത് MK Raghavan MP സ്വന്തം ആളുകൾക്ക് നിയമനം നൽകി എന്ന ആക്ഷേപമാണ്. അതിൽ ഒരു പരിഹാരമുണ്ടാകാത്ത പശ്ചാത്തലത്തിലാണ് വീണ്ടും ഒരു പരസ്യമായ പ്രതിഷേധത്തിലേക്ക് നീങ്ങാൻ കോൺഗ്രസ് പ്രവർത്തകർ തീരുമാനിച്ചിട്ടുള്ളത്.
നമ്മൾ ഉന്നയിച്ച ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ നിയമനം റദ്ദ് ചെയ്യണം. അതുപോലെ തന്നെ ഇനി പിന്നെ തുടർന്ന് അങ്ങോട്ട് വരുന്ന എല്ലാ നിയമനങ്ങളും ആ താഴെത്തട്ട് മുതൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി മുതൽ അങ്ങോട്ട് അറിഞ്ഞുകൊണ്ട് മാത്രമേ നിയമനം നടത്താൻ പാടുള്ളൂ എന്നില്ല ഒരു രണ്ട് നിർദ്ദേശങ്ങൾ നമ്മൾ അവരുടെ മുമ്പിൽ വെച്ചിരുന്നു. പക്ഷേ ആ നിർദ്ദേശങ്ങളൊന്നും അത് അംഗീകരിക്കുകയോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും തന്നെ നമ്മളെ മുമ്പിലേക്ക് വന്നിട്ടില്ല.
ഈ രണ്ടാം ഘട്ട സമരം തന്നെ ആരംഭിച്ചു എന്ന് തന്നെ പറയാം. ഇനി ഞങ്ങൾ പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കുഞ്ഞിമംഗലത്തെ കോൺഗ്രസിനെ സ്നേഹിക്കുന്ന ആളുകളുടെ ഒരു കൂട്ടായ്മ സംഘടിപ്പിക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ആദ്യഘട്ടത്തിൽ. അതിനുശേഷം ഞങ്ങൾ എംപിയുടെ ഓഫീസിലേക്ക് മാർച്ച് ചെയ്യുന്നതിനെ സംബന്ധിച്ചും ഒക്കെ തന്നെ ഞങ്ങൾ കാര്യമായി ചില ആലോചിച്ച് തീരുമാനങ്ങളെടുക്കും.
പയ്യന്നൂരിൽ നിന്നും ഷാജു ചന്ദ്രപുരയ്ക്കൊപ്പം ഫെലിക്സ്, Mathrubhumi News.